മനുഷ്യന് സ്വർഗം കിട്ടാനുള്ള വഴിയല്ലേ ഈ പരിശുദ്ധ ഖുർആനിലൂടെ പടച്ച റബ്ബ് നമ്മളോട് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ റഹ്മത്ത് ഖുർആൻ പഠിപ്പിച്ചു എന്നാണ്. ആദ്യം ഓരോ അബ്ദും അള്ളാനെ കുറിച്ച് വിശ്വസിക്കേണ്ടത് അള്ളാഹു വലിയ കാരുണ്യവാനാണ് എന്നതാണ്. ആ വിശ്വാസത്തിൽ നിന്ന് പിറകോട്ട് പോകുന്നവർക്ക് റഹ്മത്ത് കിട്ടൂല. അന ഇൻദ ലന്നി അബ്ദി ബി, അള്ളാഹു പറഞ്ഞത് ഏതൊരു അടിമയും എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അടിമയോടുള്ള എന്റെ സമീപനം. എന്നെക്കുറിച്ച് ഞാനൊരു ക്രൂരനാണെന്നും ഞാനൊരു അനുഗ്രഹവും ചെയ്തു കൊടുക്കാത്തവനാണെന്നും എനിക്കെപ്പോഴും ദുരിതങ്ങളും ദുരന്തങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാത്രമാണെന്നും ചിന്തിച്ച് നടക്കുന്നവർ, ആ നിലയിലാണ് അള്ളാഹുവിൽ നിന്റെ വിശ്വാസമെങ്കിൽ പിന്നെ ആ പരീക്ഷണങ്ങൾ നിന്നെ പരാജയപ്പെടുത്തും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് മുത്തറസൂല് പറഞ്ഞിട്ടുണ്ട്, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുല്ലന്ന ബില്ലാഹ്. ഇലാഹായ റബ്ബിനെ കുറിച്ച് വളരെ നല്ല വിചാരങ്ങൾ വെച്ച് പുലർത്തിയല്ലാതെ നിങ്ങൾ മരണപ്പെടരുതേ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാനെ കുറിച്ച് നല്ല വിചാരത്തോടു കൂടെ അല്ലാതെ മരിക്കരുത് എന്ന് പറഞ്ഞാൽ എപ്പോഴാ മരിക്കാന്നറിയോ? അറിയൂല. എപ്പോഴും മരിക്കാം, എപ്പ മരിച്ചാലും വേണ്ടിയില്ല. അള്ളാനെ കുറിച്ച് നല്ല വിചാരം ഉണ്ടാകാവൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ പിന്നെ ചിന്തിക്കും, അങ്ങനെ അള്ളാഹു വലിയ കാരുണ്യവാനാണെങ്കിൽ എന്തേ പിന്നെ പല ആളുകൾക്കും കടുത്ത പരീക്ഷണങ്ങൾ വരുന്നത്? എത്രയെത്ര ആളുകളാണ് ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നത്. അള്ളാഹു വലിയ കാരുണ്യവാനാണെങ്കിൽ എന്തിനാണ് ഈ വിഷമങ്ങൾ അള്ളാഹു അവർക്ക് നൽകുന്നത്? സഹോദരാ സഹോദരി, ചിന്തിക്കണേ. അള്ളാഹു നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ തരുന്നുവെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്നത് വല്ലതും അള്ളാഹു നമുക്ക് തടഞ്ഞു വെക്കുന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ അതിനേക്കാൾ എത്രയോ വലിയ ഖൈറ് വരാനുണ്ടെന്ന് ചിന്തിക്കണം. അള്ളാന്റെ കാരുണ്യമെന്നത് കേവലം ബാഹ്യ കാരുണ്യം മാത്രമല്ല, ബാഹ്യ കാരുണ്യത്തെക്കാൾ ആന്തരിക കാരുണ്യമാണ് മികച്ചു നിൽക്കുന്നതെന്ന് ചിന്തിക്കണം. ചിലതൊക്കെ തടഞ്ഞു വെക്കും കരുണ ഉണ്ടാവുമ്പോ. കുട്ടിക്ക് പനി വന്നു, 4-5 വയസ്സുള്ള മോന് പനി ഇങ്ങോട്ട് കൂടി വറക്കാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പനി പരിധിക്കപ്പുറത്തായിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. കുട്ടി ഇങ്ങനെ വിറച്ച് കരയാണ്. കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. ആ സമയത്ത് കുട്ടി നിലവിളിച്ച് കരഞ്ഞിട്ട് പറയാണ്, ഉമ്മാ എനിക്ക് ഐസ്ക്രീം വേണം, പച്ചിയെ എനിക്ക് ഐസ് വേണം. ഇത് പറഞ്ഞ് കുട്ടി കരയുമ്പോൾ ആ കുട്ടിയുടെ താല്പര്യം, ഇഷ്ടം ഐസ് കഴിക്കലാണ് എന്ന് കരുതി ആ കുട്ടിക്ക് കാരുണ്യമുള്ള ഉമ്മയും ഉപ്പയും ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുവോ? അത് കൊടുക്കലാണോ കാരുണ്യം? അല്ല മനുഷ്യന്മാരെ, ഇത് മനസ്സിലാക്കാൻ പീന് മാത്രം ഇറങ്ങാറുണ്ടോ? അല്ല, ആ കുട്ടി കരയുമ്പോ എനിക്ക് ഐസ്ക്രീം വേണം എന്ന് പറഞ്ഞ് കരയുമ്പോൾ, അല്ലേ മഞ്ചാടി വേണം, അങ്ങനെ ഉണ്ടൊരു സാധനം ഷിപ്പപ്പ്, ഷിപ്പപ്പ് വേണമെന്ന് പറഞ്ഞ് കരയാണ്. എന്തോ തണുപ്പുള്ളത് വേണമെന്ന് പറഞ്ഞ് കുട്ടി കരയുമ്പോൾ നിങ്ങൾ പറ, ആ കുട്ടിക്ക് അത് വാങ്ങിക്കൊടുക്കലാണോ കാരുണ്യം? അല്ല. ആ കുട്ടിക്ക് ആ സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തണുപ്പുള്ളതൊന്നും കൊടുക്കരുത്. ആ സമയത്ത് അത് കൊടുക്കാതിരിക്കലാണ് കാരുണ്യം. എന്നാ കുട്ടിക്കത് മനസ്സിലാവുമോ? കുട്ടിക്ക് മനസ്സിലാവൂല. കുട്ടി ചിന്തിക്കുന്നത്, ഞാൻ രോഗം വന്നിങ്ങനെ ഇടങ്ങാറായി കിടക്കുകയാണല്ലോ, ഏതെല്ലാം മരുന്നുകളാണ് ഡോക്ടേഴ്സ് എനിക്ക് തരുന്നത്, അതിന് പുറമെ ഇഞ്ചക്ഷനുണ്ട്, ഇങ്ങനെ വിഷമിച്ച് കിടക്കുന്ന ഘട്ടത്തിൽ പോലും എന്നെ സന്തോഷിപ്പിക്കാൻ ഒരു ഐസ്ക്രീം വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് ആ ഉമ്മച്ചി വാങ്ങിത്തരുന്നില്ല, ഉപ്പച്ചി വാങ്ങിത്തരുന്നില്ലല്ലോ, ഇത്രയും സ്നേഹല്ലേ എൻ്റെ ഉപ്പാക്ക് ഉമ്മാക്ക്. ഇങ്ങനെയാ കുട്ടി ചിന്തിക്കുക. പക്ഷെ നിങ്ങൾ പറ, യഥാർത്ഥ സ്നേഹം ആ കുട്ടിയോടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് അത് വാങ്ങിക്കൊടുക്കുകയാണോ വേണ്ടത്? അല്ല. ആ കുട്ടിക്ക് താല്പര്യമുള്ളിടത്തൊക്കെ പോകാൻ കുട്ടിയെ വിടുകയാണോ വേണ്ടത്? കുട്ടി പറഞ്ഞു മഴ പെയ്യുന്നുണ്ട്, ഞാൻ മഴത്തൊന്ന് കുളിക്കട്ടെ, ഞാൻ മഴത്ത് കളിക്കട്ടെ, ആയിക്കോട്ടെ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു എന്ന് പറഞ്ഞ് കയറൂരി വിടലാണോ കാരുണ്യം? അല്ല. ആ കുട്ടിയോട് യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ സഹോദരാ സഹോദരി ചെയ്യുന്നതെന്താണ്? കുട്ടിക്ക് നിയന്ത്രണമേർപ്പെടുത്തും. കുട്ടിയുടെ താല്പര്യങ്ങൾക്കല്ല അവിടെ ബാപ്പയും ഉമ്മയും പരിഗണന നൽകുന്നത്. എന്തേ കാര്യമെന്നല്ലേ? ആ കുട്ടിക്ക് തിരിയാത്തത് കൊണ്ടാണ്, ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ്. ഈ കുട്ടിക്ക് ഭാവിയിൽ ഒരു പ്രയാസവും വരാതിരിക്കാനാണ് ഈ ഉമ്മയും ഉപ്പയും ഇതെല്ലാം കൊടുക്കാതിരിക്കുന്നത് എന്നതുപോലെ തന്നെ സഹോദരാ സഹോദരി, നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, താൽക്കാലികമായി നമുക്കത് കിട്ടാതിരിക്കലായിരിക്കും പിന്നീട് നമുക്ക് വലിയ ഖൈറ്. ഇതൊരു പക്ഷേ നമുക്ക് തിരിയണമെന്നില്ല. എല്ലാം അറിയുന്ന ത്രികാലജ്ഞനായ ആ അള്ളാഹുവിനല്ലേ അതിന്റെ എല്ലാം രഹസ്യമറിയോ? അതുകൊണ്ട് അള്ളാഹു എനിക്ക് ഖൈറുള്ളത് തരും, അള്ളാഹു എനിക്ക് ഷർറുള്ളത് തടഞ്ഞു വെക്കും. അള്ളാഹുവിനെന്നോട് വലിയ കാരുണ്യമാണ്. ഈ നിലയിലാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്.